നമസ്കാരം, job track ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ Cochin University of Science and Technology കുസാറ്റിന് കീഴിലേക്ക് ധാരാളം വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഒരു റിക്രൂട്ട്മെൻ്റ് നടക്കുന്ന ഒരു റിക്രൂട്ട്മെൻ്റല്ല നടക്കുന്നത്, വിവിധ റിക്രൂട്ട്മെൻറ്റുകളായിട്ടാണ് വിളിച്ചിരിക്കുന്നത്. അതിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നമ്മൾ ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് നമ്മുടെ Telegram ചാനലിൽ പോസ്റ്റ് ചെയ്തിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണിപ്പോൾ ചെയ്യുന്നത്. അപ്പോൾ ഒരുപാട് വീഡിയോ ചെയ്ത് ചെയ്യാതെ നമ്മൾ ഒറ്റ വീഡിയോയിൽ തന്നെ ആ ഒരു റിക്രൂട്ട്മെൻറ്റ് മുഴുവൻ ഡീറ്റെയിൽസും വിവിധ നോട്ടിഫിക്കേഷനായിട്ട് വന്നിരിക്കുന്ന റിക്രൂട്ട്മെൻറ്റ് ഡീറ്റെയിൽസ് എല്ലാം ഷെയർ ചെയ്യുകയാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾ പൂർണ്ണമായിട്ടും കാണുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് അയക്കാൻ പറ്റുന്ന വീഡിയോ ആ ഒരു സെക്ഷൻ കംപ്ലീറ്റ് കാണാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുൻപ് ആദ്യമായിട്ട് കാണുന്നുള്ളവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് Telegram ചാനലുണ്ട്, അതിൽ ജോയിൻ ചെയ്താൽ ഇതുപോലെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് പി ഡി എഫ് ആയിട്ട് തന്നെ ലഭിക്കുന്നതാണ്. അപ്പോൾ ഒരു കുസാറ്റ് അല്ലെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് കുസാറ്റിൻ്റെ, അതായത് Cochin University of Science and ടെക്നോളജിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിലേക്ക് കയറുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ലെഫ്റ്റ് സൈഡിലായിട്ട് ഇതിൻ്റെ ലേറ്റസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന നോട്ടിഫിക്കേഷൻ ഡീറ്റെയിൽസൊക്കെ കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. ഇവിടെ സ്ക്രോൾ ചെയ്ത് പോകുന്നുണ്ട്. ഈ ഒരു നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു വെബ്സൈറ്റ്, അതായത് recruitment dot cusat dot A C dot in എന്ന് അല്ലെങ്കിൽ cusat dot A C dot in എന്ന വെബ്സൈറ്റ് വഴി കയറിയിട്ട് റിക്രൂട്ട്മെൻറ്റ് പേജിലേക്ക് വന്നാലും മതി. നിങ്ങൾ ഡയറക്റ്റ് കയറുന്നുണ്ടെങ്കിൽ recruitment dot cusat dot A C dot in എന്ന വെബ്സൈറ്റ് വഴി കയറിയാലും കിട്ടുന്നതാണ്. ഇപ്പോൾ നോട്ടിഫിക്കേഷൻ ഇവിടെ ഇടതുവശത്ത് മുകളിലായിട്ട് ഓരോ നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. ഇത് ജസ്റ്റ് നിങ്ങൾ ഡൗൺലോഡ് ചെയ്തിട്ട് ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മളിത് കുറച്ച് ദിവസം മുൻപ് തന്നെ നമ്മൾ Telegram ഇൽ പോസ്റ്റ് ചെയ്തിരുന്നു. അതുകൊണ്ട് നമ്മൾ Telegram ഇലേക്ക് നമ്മൾ ജസ്റ്റ് ഒന്ന് പോവുകയാണ്. അതാണ് നമ്മൾ Telegram ഏതാണ്ട് എണ്ണൂറിന് മുകളിൽ ആൾക്കാർ ഇപ്പോൾ തന്നെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആഗസ്റ്റ് പത്തിന് നമ്മൾ ഈ ഒരു ചാനലിൽ അപ്ലോഡ് ചെയ്തതാണ്. ആദ്യം വന്നിരിക്കുന്ന ടെക്നിക്കൽ അസിസ്റ്റൻറ്റ് പോസ്റ്റാണ്. ആ നോട്ടിഫിക്കേഷൻ നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ടെക്നിക്കൽ അസിസ്റ്റൻറ്റ് പോസ്റ്റ് വിളിച്ചിട്ടുണ്ട്. Cochin University of Science and Technology കീഴിൽ ഇരുപത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വന്നിട്ടുള്ള നോട്ടിഫിക്കേഷൻ ആയിരുന്നു. ഒരു വേക്കൻസിയാണ് വന്നിരിക്കുന്നത്. ടെക്നിക്കൽ അസിസ്റ്റൻറ്റ് ഇലക്ട്രോണിക്സിലേക്കാണ് വിളിച്ചിരിക്കുന്നത്. അതിൻ്റെ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ നോക്കുന്ന സമയത്ത് minimum diploma or graduate degree in electronics, അതോടൊപ്പം ഡിസൈറബിൾ ആയിട്ടുള്ള ക്വാളിഫിക്കേഷൻ ആയിട്ട് P G degree in electronics അല്ലെങ്കിൽ work experience in repairing of electronic components. അത് നിങ്ങൾക്കൊക്കെ അത്യാവശ്യം സർവീസും കാര്യങ്ങളൊക്കെ അറിയാമെങ്കിൽ ഈ ഒരു പോസ്റ്റിലേക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. ഇരുപത്തി ഒൻപതിനായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി അഞ്ച് രൂപയാണ് നിങ്ങൾക്ക് സാലറി ആയിട്ട് ലഭിക്കുക. ഈ ഒരു പോസ്റ്റിൻ്റെ ഏജ് ലിമിറ്റ് നോക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വെച്ചാണ് ഏജ് നോക്കുന്നത്. പതിനെട്ട് ടു മുപ്പത്തിയാറ് വയസ്സാണ് ഏജ് ലിമിറ്റായിട്ട് വരുന്നത്. എസ് സി എസ് ടി കാൻഡിഡേറ്റ്സിനൊക്കെ വയസ്സളവും കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. അപ്പോൾ അപ്ലൈ ചെയ്യേണ്ടത് നിങ്ങൾ ഈ ഒരു വെബ്സൈറ്റ് വഴിയാണ് നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടത്. നിങ്ങൾ സൈനും ഫോട്ടോയും കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപേക്ഷാ ഫീസ് ഉണ്ട്, എണ്ണൂറ്റി അൻപത് രൂപയാണ് അപേക്ഷാ ഫീസായിട്ട് വരുന്നത്. General and O B C കാൻഡിഡേറ്റ്സിനാണ് എണ്ണൂറ്റി അൻപത് രൂപ ഫീസ് വരുന്നത്. S C S T candidates ആണെങ്കിൽ നൂറ്റി എഴുപത്തി അഞ്ച് രൂപയാണ് ഇതിലേക്ക് അപേക്ഷാ ഫീസായിട്ട് വരിക. അപ്പോൾ നമുക്ക് അടുത്ത നോട്ടിഫിക്കേഷൻ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം.
രണ്ടാമത്തെ നോട്ടിഫിക്കേഷനാണ് നമ്മൾ ചെക്ക് ചെയ്യുന്നത്. ഈ ഒരു നോട്ടിഫിക്കേഷനകത്ത് വന്നിരിക്കുന്നത് ടെക്നിക്കൽ അസിസ്റ്റൻറ്റ് ഗ്രേഡ് ടു പോസ്റ്റാണ്. ഒരു വേക്കൻസിയാണുള്ളത്. മുപ്പത്തി നാലായിരത്തി ഇരുന്നൂറ്റി പത്ത് രൂപയാണ് സാലറി ആയിട്ട് ലഭിക്കുക. Diploma in mechanical engineering or deep sea diver certificate with minimum three year experience in marine engineering ആണ് ഇതിലേക്ക് ക്വാളിഫിക്കേഷനായിട്ട് ചോദിച്ചിരിക്കുന്നത്. പതിനെട്ട് ടു മുപ്പത്തിയാറ് വയസ്സാണ് ഏജ് ലിമിറ്റായിട്ട് വരുന്നത്. ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് തന്നെയാണ് അതിൻ്റെയും ഏജ് കണക്കാക്കുന്ന ഡേറ്റ്. ഇതിലേക്ക് ഓൺലൈൻ ഓൺലൈനായിട്ട് തന്നെയാണ് അപ്ലൈ ചെയ്യേണ്ടത്. ഈ ഒരു recruitment dot cusat dot A C dot എന്ന വെബ്സൈറ്റ് വഴി തന്നെയാണ് അപ്ലൈ ചെയ്യേണ്ടതായിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഹാർഡ് കോപ്പി നിങ്ങൾ ഈ ഒരു ഏജിൻ്റെ പ്രൂഫ്, അതുപോലെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ, എക്സ്പീരിയൻസ് തുടങ്ങിയ കാര്യങ്ങളുടെ കോപ്പിയും കാര്യങ്ങളൊക്കെ Registrar Administrative Office, Cochin University of Science and Technology, Kochi twenty two എന്ന മേൽവിലാസത്തിലേക്ക് അയക്കേണ്ടതായിട്ടുണ്ട്. ആ ഒരു കാര്യം കൂടി നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക. ഇത് നിങ്ങൾ എണ്ണൂറ്റി അൻപത് രൂപയാണ് അപേക്ഷാ ഫീസ് വരിക. S C S T candidates ആണെങ്കിൽ നൂറ്റി എഴുപത്തഞ്ച് രൂപ മാത്രം അടച്ചാൽ മതി. ഇത് inter apply through website Cochin University of Science and ടെക്നോളജിയുടെ വെബ്സൈറ്റ് വഴി ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യുക ഇരുപത്തി ഏഴ് എട്ട് രണ്ടായിരത്തി ഇരുപത്തി നാലിന് മുൻപായിട്ട്. അതിനുശേഷം അതിൻ്റെ ഹാർഡ് കോപ്പി നിങ്ങൾ ഇവരുടെ തപാൽ മാർഗം ഇവർക്ക് എത്തിച്ചു കൊടുക്കുക. അപ്പോൾ നമുക്ക് മൂന്നാമത്തെ നോട്ടിഫിക്കേഷനിലേക്ക് പോവാം. ഈ ഒരു നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത് ഇരുപത്തിനാല് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലിനാണ്. സെക്യൂരിറ്റി ഓഫീസർ പോസ്റ്റാണ്. Degree in any subject from a recognised university and നിങ്ങൾ എക്സ് സർവീസും കൂടി ആയിരിക്കേണ്ടതാണ്. ഏതെങ്കിലും ഡിഫൻസ് ഫോഴ്സിന് കീഴിൽ നിന്ന് പിരിഞ്ഞിട്ടുള്ള പിരിഞ്ഞവർക്കൊക്കെ ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. അൻപതിനായിരം രൂപയാണ് പ്രതിമാസം നിങ്ങൾക്ക് ലഭിക്കുക. അറുപത്തി അഞ്ച് വയസ്സാണ് ഏജ് ലിമിറ്റായിട്ട് പറയുന്നിരിക്കുന്നത്. ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് തന്നെയാണ് അതിൻ്റെയും ഏജ് നോക്കുന്നത്. ഇതും സെയിം തന്നെയാണ്. നിങ്ങൾ ഹാർഡ് കോപ്പി ഇവർക്ക് സെൻഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. മുപ്പത് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിന് മുൻപായിട്ട് ഓൺലൈൻ വഴി രജിസ്റ്റർ ചെയ്ത ശേഷം അതിൻ്റെ ഹാർഡ് കോപ്പി ഇവരുടെ വെബ് അഡ്രസ്സിലേക്ക് സെൻഡ് ചെയ്യേണ്ടതാണ്. എണ്ണൂറ്റി അൻപത് രൂപയാണ് അപേക്ഷാ ഫീസായിട്ട് വരിക. നൂറ്റി എഴുപത്തിയഞ്ച് രൂപയാണ് എസ് സി എസ് ടി കാൻഡിഡേറ്റ്സിന് അപേക്ഷാ ഫീസായിട്ട് വരിക. അപ്പോൾ ഈ ഒരു നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ Telegram ചാനലൊന്ന് ജോയിൻ ചെയ്യാം. നമുക്ക് അടുത്ത നോട്ടിഫിക്കേഷൻ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇത് ഇരുപത്തി അഞ്ച് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിന് വന്നിട്ടുള്ള ഒരു നോട്ടിഫിക്കേഷനാണ്. അസിസ്റ്റൻറ്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ പോസ്റ്റാണ്. ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് എഞ്ചിനീയറിംഗ് ആണിപ്പോൾ വിളിച്ചിരിക്കുന്നത്. B Tech degree in electrical and electronics engineering, അതോടൊപ്പം അഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ് കൂടി നിങ്ങൾക്ക് ഉണ്ടായിരിക്കേണ്ടതാണ്. നാൽപ്പത്തി നാലായിരത്തി ഇരുപത് രൂപയായിരിക്കും സാലറി ആയിട്ട് ലഭിക്കുക. അറുപത് വയസ്സാണ് ഏജ് ലിമിറ്റായിട്ട് പറയുന്നത്. സെയിം പ്രോസസ്സ് തന്നെയാണ്. ഓൺലൈൻ വഴി അപേക്ഷിച്ച ശേഷം മുപ്പത്തി ഒന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിന് മുൻപായിട്ട് ഓൺലൈൻ വഴി അപേക്ഷിച്ച ശേഷം നിങ്ങൾ തപാൽ മാർഗം ഇവരുടെ മേൽവിലാസത്തിലേക്ക് ആ ഒരു ഹാർഡ് കോപ്പി അയച്ചു കൊടുക്കുക. നിങ്ങളുടെ ഏജ് ലിമിറ്റിൻ്റെ പ്രൂഫ്, എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ്റെ പ്രൂഫും കാര്യങ്ങളൊക്കെ അതിൻ്റെ കൂടെ അയക്കേണ്ടതാണ്. ഇതിൻ്റെയും അപേക്ഷാ ഫീസ് സെയിം തന്നെയാണ്.
അടുത്ത പോസ്റ്റ് വന്നിരിക്കുന്നത് ഓവർസിയർ അതുപോലെ തന്നെ ഇലക്ട്രീഷ്യൻ പോസ്റ്റിലേക്കാണ് ഇപ്പോൾ വിളിച്ചിരിക്കുന്നത്. മുപ്പത്തി ഒന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് വന്നിട്ടുള്ള നോട്ടിഫിക്കേഷനാണ്. രണ്ട് പോസ്റ്റാണ് വന്നിരിക്കുന്നത്. ഇത് കൂടാനൊക്കെ സാധ്യതയുണ്ട്. ലൈക്ലി ടു വേരി എന്നൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇലക്ട്രിക്കൽ ഓവർസിയർ പോസ്റ്റ് ആണെങ്കിൽ മൂന്ന് വർഷത്തെ ഡിപ്ലോമ നിങ്ങൾക്ക് ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗിലുള്ള ഡിപ്ലോമ ഉണ്ടാവേണ്ടതാണ്. മിനിമം രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് കൂടി ഇലക്ട്രിക്കൽ സെക്ഷൻ ഫീൽഡിൽ ഉണ്ടായിരിക്കേണ്ടതാണ്. ഇരുപത്തി ഒൻപതിനായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി അഞ്ച് രൂപയാണ് സാലറി ആയിട്ട് ലഭിക്കുക. ഇലക്ട്രീഷ്യൻ പോസ്റ്റ് ഉണ്ട്, രണ്ട് വേക്കൻസിയാണ് ഉള്ളത്. എസ് എസ് എൽ സി നിങ്ങൾ പാസ്സായിരിക്കുക. അതോടൊപ്പം നിങ്ങൾക്ക് ഇലക്ട്രിക്കൽ ഓർ വയർമാൻ ട്രേഡിലുള്ള സർട്ടിഫിക്കറ്റ് ഉണ്ട് എങ്കിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. അതോടൊപ്പം നിങ്ങൾക്ക് രണ്ട് വർഷത്തെ വയർമാൻ ഓർ ഇലക്ട്രീഷ്യൻ എക്സ്പീരിയൻസ് കൂടി ഉണ്ടായിരിക്കേണ്ടതാണ്. ഇരുപതിനായിരത്തി അറുപത് അറുപത്തി അഞ്ച് രൂപയാണ് സാലറി ആയിട്ട് ലഭിക്കുക. പതിനെട്ട് ടു മുപ്പത്തിയാറ് വയസ്സാണ് ഇതിലേക്ക് വരുന്ന ഏജ് ലിമിറ്റ്. ഇതിലേക്ക് അപേക്ഷ അയക്കേണ്ടത് നിങ്ങൾ മുപ്പത്തി ഒന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിന് മുൻപായിട്ട് നിങ്ങൾ ഓൺലൈൻ വഴി അപ്ലൈ ചെയ്യുക. അതുപോലെ തന്നെ ഇതിൻ്റെ proof of age, education qualification തുടങ്ങിയ കാര്യങ്ങൾ Registrar Administrative Office, Cochin University of Science and Technology, Cochin twenty two എന്ന മേൽവിലാസത്തിലേക്ക് അഞ്ച് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിനാല് മുൻപായിട്ട് നിങ്ങൾ ഹാർഡ് കോപ്പി സെൻഡ് ചെയ്യേണ്ടതാണ്. എണ്ണൂറ്റി അൻപത് രൂപയാണ് ഫീസ് വന്നിരിക്കുന്നത്. നൂറ്റി എഴുപത്തി അഞ്ച് രൂപയാണ് ഇതിലേക്ക് എസ് സി എസ് ടി കാൻഡിഡേറ്റ്സിന് അപേക്ഷാ ഫീസായിട്ട് അടയ്ക്കേണ്ടി വരിക. അപ്പോൾ ഇത്രയൊക്കെയാണ് കുസാറ്റിലേക്ക് ഇപ്പോൾ വിളിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ Telegram ചാനൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ നോട്ടിഫിക്കേഷനൊക്കെ ധാരാളം നോട്ടിഫിക്കേഷൻ നമ്മൾ പി ഡി എഫ് ആയിട്ട് തന്നെ ഇതിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ലിങ്കോ കാര്യങ്ങളൊന്നും നമ്മൾ ഇടാറില്ല. തൊഴിൽ വാർത്ത ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമ്മൾ അപ്ലോഡ് ചെയ്യാറുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ ജോയിൻ ചെയ്യുക. ഇതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. അതുവരെ ബൈ.